അല്ല, സൂപ്പർ സ്റ്റാർ, സൂപ്പർ സ്റ്റാറിന്റെ ഫേസ് കാണുന്നില്ല ഇങ്ങോട്ട്.
Hello guys, once again welcome back to my channel. കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ചെയ്യാൻ പോവാണ് ഇന്ന്. അപ്പോൾ ഞാൻ ഇതാ കറക്റ്റ് 2 മണിയായി. നമ്മളിന്നൊരു ലോങ് ട്രിപ്പിലാണുള്ളത്. സോ ഞാനിപ്പോൾ ഇതാ പുറപ്പെട്ടു, 1:30-ക്ക് പുറപ്പെട്ടു, 2 മണിയായി. മമ്പാട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മമ്പാട്, അപ്പോൾ നമ്മളിനി വട്ടവട യാത്രയിലാണ് ഇന്നുള്ളത്. ഒരു ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ദിവസത്തെ യാത്രയാണ്. അപ്പോൾ ഒരുപാട് ദിവസത്തെ ഒരു അവധിയെടുക്കലിന് ശേഷം നമ്മൾ യൂട്യൂബിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.
അതവിടുന്ന് കേറിയപ്പോ ആയതുകൊണ്ട് കേട്ടാ. ഏയ്, അങ്ങനെയൊന്നും വീഴൂല.
കുറേ സ്ഥലങ്ങളിൽ നിന്നായി ഒരുമിച്ച് കൂടിയ ഒരു ക്യാമ്പും റൈഡൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഞാനിന്ന് പുലർച്ചെ വന്ന് ചങ്കുവെട്ടി, കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ വെയിറ്റ് ചെയ്തു. അപ്പോൾ കോഴിക്കോട് നിന്നൊരു ടീം ഉണ്ടായിരുന്നു, അവർ വന്നു. അങ്ങനെ ഓരോരുത്തരായി വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നേരെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ വട്ടവടയിലേക്കുള്ളൊരു റൈഡ് ആണ്. അതിനുശേഷം അവിടെ പോയി ക്യാമ്പ് ചെയ്ത് പിറ്റേന്ന് പുറപ്പെടുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരും 3 മണിക്ക് ചങ്കുവെട്ടി എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ആലോചിച്ചിട്ട് ഉറക്കം വന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് നേരത്തെ തന്നെ 1:30 മണിക്ക് തന്നെ ഉറങ്ങാണ്ട് ബൈക്കെടുത്ത് നേരെ വന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിലും എല്ലാവരും എത്തി. അപ്പോൾ അതാ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ രാവിലെ എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ യാത്ര തുടരും. അപ്പോൾ ഇതുവരയ്ക്കും കാണാത്ത ആൾക്കാരെ ഞാൻ ഇതിലാരെയും ഇതുവരയ്ക്കും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ റൈഡിനിടയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ.
എന്തെന്റെ കോലറപ്പേ.
ഈ കടുത്ത വേനൽ ചൂടിൽ നിന്നൊരു ആശ്വാസം എന്ന നിലയിലാണ് നമ്മൾ മൂന്നാർ വട്ടവടയിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെയിൽ ചൂടാകുന്നതിന് മുമ്പ് പുറപ്പെട്ടത് കൊണ്ട് തന്നെ വെയിലിൻ്റെ എഫക്റ്റൊന്നും അല്ലാണ്ട് അറിഞ്ഞില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ വെള്ളം കുടിച്ചിട്ടും ഇടയ്ക്ക് ചായ കുടിച്ചിട്ടൊക്കെ നിർത്തി ഓരോ സ്ഥലങ്ങളിലൊക്കെ നിർത്തി അവിടേക്ക് കണ്ട് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് റെസ്റ്റ് എടുത്ത് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. വേനലായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വെള്ളച്ചാട്ടങ്ങളുടെയൊക്കെ പേരിനുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലും തോലുമായ വെള്ളച്ചാട്ടങ്ങളൊക്കെയാണ്. വെള്ളം പേരിന് പോലും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇനി അങ്ങോട്ടേക്ക് നല്ല കാഴ്ചകൾ കാണാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ മൂന്നാർ എത്താനാവുമ്പോഴേക്കും മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നാട്ടിൽ നമ്മൾ ഒരു മഴയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ കിട്ടിയില്ല. അത് മൂന്നാർ പോയി മഴ നനയണമെന്നായിരിക്കാം. പക്ഷേ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. മഴ ആദ്യത്തെ മഴയാണ് ഈ വേനലിലെ. മൂന്നാർ എത്തിയപ്പോഴേക്കും എല്ലാവർക്കും പരസ്പരം ഫേസൊക്കെ കണ്ടൊരു പരിചയം തോന്നി തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡിലായി. എല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങി. ഇപ്പോൾ നൈസൊരു ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്. മഴ നനഞ്ഞതിൻ്റെ ഒരു അസ്വസ്ഥതകളൊക്കെ ചെറുതായിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ വീണ്ടും നിർത്തി ഒരു ചായയും കൂടെ കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇനി അങ്ങോട്ട് നേരെ നമ്മൾ ക്യാമ്പിൽ പോയിട്ടാണല്ലോ വണ്ടി നിർത്തുള്ളൂ. അപ്പം എല്ലാവരും അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മളിതാ വട്ടവട എത്തി ഗൈസ്, എത്തി. അപ്പോൾ ഇവിടെ ഈ ജംഗ്ഷനിലൊരു അമ്പലമൊക്കെ ഉണ്ട്, അവിടെ ഒരു പരിപാടിയൊക്കെയാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ ഒരു 4-4.5 കിലോമീറ്റർ നമ്മളൊരു ഓഫ് റോഡ് ട്രക്കിംഗ് പോലെയാണ് കേട്ടോ റൈഡ്. വണ്ടി എല്ലാവരും ഇവിടെ താഴെ നിർത്തിയിട്ട് പോകാമെന്നാണ് പ്ലാൻ. വണ്ടി ഓഫ് റോഡ് റൈഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വണ്ടി എടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഏതായാലും ആ റിസ്ക് എടുക്കുന്നില്ല, കാരണം നമ്മൾ ആക്സിഡൻറ്റ് കഴിഞ്ഞ് കുറഞ്ഞ മാസങ്ങളേ ആയിട്ടുള്ളൂ. ഇപ്പം തന്നെ എൻ്റെ ഫസ്റ്റ് ലോങ് റൈഡാണ്. അതിൻ്റെ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് വണ്ടി ഓടിച്ചു വരാൻ വേറൊരാളെ ഹെൽപ്പ് ചോദിക്കാനും മടിയായി. അപ്പം നമ്മൾ തന്നെ ഓടിച്ചു ഇവിടെ വരെ വന്നപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ നമ്മൾ സേഫാക്കി വെച്ചിട്ട് നേരെ നടന്ന് 4-4.5 കിലോമീറ്റർ കയറണം. അപ്പം ഇനി നടന്ന് കയറുന്നതിൻ്റെ എന്താ പറയുക, ആളുകളുടെ അഭിപ്രായങ്ങളും എങ്ങനെയാണ് അവർ കയറി പോകുന്നതിൻ്റെ, ആർക്കൊക്കെ ക്ഷീണിച്ച് ആരൊക്കെ പാതി വഴിയിൽ വീണു, ആരൊക്കെ നേരെ കയറിപ്പോയി എന്നൊക്കെ കാണുന്ന കാഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്.
അടിച്ചോ.
ഇത് ലാസ്റ്റ് വരയ്ക്ക് കാണണേ.
ഒന്ന് വീണുള്ള പ്രശ്നം എന്താണെന്നറിയോ? താഴത്തുനിന്ന് പിന്നെ ഒന്നും കൂടി കയറേണ്ടി വരും. പാമ്പ് പോണിയൊക്കെ ഈ ഇതിലെ കൂടെ നടക്കണ്ട കേട്ടോ, സ്ലിപ്പാവും.
ഇത് ഗോപ്രോ എടുത്താലേ വണ്ടി നിന്നാ കഴിഞ്ഞു.
എന്നിട്ട് ഇറക്കിയത് തന്നെ, ഇറക്കിയത് തന്നെ.
വയസ്സന്മാർക്കുള്ള വായി മാറിക്കൊടുക്കിട്ടാ. പോട്ടെ.
എല്ലടാ കെട്ടിറിഞ്ഞ് മുഴുവൻ തെറ്റ്.
ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ തലേണ്. പിന്നെ ആ റീല് പബ്ലിക് ആയിട്ട് എന്താ?
ഈ കയറ്റം കയറാൻ
അതല്ല, അത് പോരുന്ന വഴിക്ക് വല്ല കുഴിയും ചാടിയിട്ടുണ്ടാവും.
എമ്മാതിരി തള്ളാണ് കാണാനൊക്കെ
ആണ്. ഇത് പോരുന്നുണ്ടോ? ഇത് പോരുന്നുണ്ടോ?
പോര്. കട്ടക്കണോ?
എന്നാ എന്നാ.
തോളിലേക്ക് കയറ്റി അങ്ങോട്ട്.
അങ്ങനെ എല്ലാവരും കരഞ്ഞും പിഴിഞ്ഞും ഇരുന്നും നിരങ്ങിയൊക്കെ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ചൂടിൻ്റെ എഫക്റ്റ് ഇവിടെയും നല്ലോണം ബാധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒക്കെ ചെടികളൊക്കെ മാക്സിമം കരിഞ്ഞുണങ്ങി മരങ്ങളൊക്കെ ചാവാറായ അവസ്ഥയിലാണ്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇപ്പോൾ കണ്ട ഒരു വട്ടവട കാഴ്ചയല്ല ഇപ്പോൾ ഉള്ളത്. ആകെ കരിഞ്ഞുണങ്ങി ഒക്കെയാണ് ഉള്ളത്. രാത്രിയെങ്കിലും തണുപ്പുണ്ടാകുന്നുള്ള പ്രതീക്ഷയിലാണ് കയറുന്നത്. സംഭവം ഈ കുത്തനെയുള്ള ഒരു കയറ്റം ആയതുകൊണ്ട് തന്നെ എത്ര എല്ലാവരും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു വൈബിലെല്ലാവരും എടുക്കണമല്ലോ. അപ്പം പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ട്രക്കിങ്ങിൻ്റെ ഒരു ഇത് ആസ്വദിക്കാൻ പറ്റില്ല, കാരണം ഹെൽത്തിൻ്റെ ഒരു ഇഷ്യൂസൊക്കെ കാരണം. പക്ഷെ കൂടെയുള്ളവരൊക്കെ നല്ല വൈബിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇത് നമ്മളുടെ ക്യാമ്പിനോട് അടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നേരെ പോവുക, ഡിന്നർ കഴിക്കുക. എൻ്റെ ഫോണിലും ക്യാമറയിലൊക്കെ ചാർജ് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാളെ രാവിലത്തെ കാഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺ.
അങ്ങനെ ട്രക്കിംഗ് പോയവരൊക്കെ തിരിച്ചെത്തി. ഞങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സംഭവം ഞാൻ ട്രക്കിങ്ങിന് രാവിലെ എണീറ്റ് പോയില്ല. കാരണം ഇന്നലത്തെ 4-4.5 കിലോമീറ്റർ ട്രക്കിങ് തന്നെ നമ്മൾ സൈഡായി പോയി. അതുകൊണ്ട് ട്രക്കിങ്ങിനൊന്നും പോയില്ല. അപ്പോൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ക്യാമ്പിൽ നിന്ന് തിരിച്ച് ജീപ്പിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓഫ് റോഡ് ഒരു ജീപ്പ് റൈഡ് ഒരു എക്സ്പീരിയൻസ് ചെയ്തു. അതിനുശേഷം താഴെ വന്നപ്പോൾ ഇവിടെ അമ്പലത്തിൽ ഭയങ്കര പരിപാടികളായിരുന്നു. ഫുഡ് ഉണ്ടാക്കുന്നു. ഈ ഉറിയടി എന്നൊക്കെ കേട്ടിട്ടില്ലേ? തമിഴ്നാട്ടിലുള്ള ഫേമസ് ഒരു സംഭവമാണ് ഈ ഉറിയടി. അങ്ങനെ കസേര കളി, അങ്ങനെ കുറേ പരിപാടികളൊക്കെ അവിടെ നിന്ന് കണ്ടു. കാരണം 3 ടീമായിട്ടാണ് ഞങ്ങൾ താഴേക്ക് വന്നത്. കാരണം ഇത്ര പേര് ഉള്ളത് കൊണ്ട് തന്നെ 10-20 പേരുള്ളത് കൊണ്ട് 3 ട്രിപ്പായിട്ടാണ് ആളുകൾ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞാൻ ഫ്രണ്ട് സീറ്റിലിരുന്ന് ഞാനിങ്ങ് പോന്നു. കാരണം എനിക്ക് ബാക്കി ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാന്നുള്ള ധാരണയിൽ ഞാനങ്ങനെ ഇറങ്ങി വന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളവർ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും ഫുഡ് കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമായി. അപ്പോൾ ഇനി നമ്മൾ നേരെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഗ്യാപ്പ് റോഡൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് പോകാനാണ് നമുക്ക് ചർച്ച. അപ്പോൾ ബാക്കിയുള്ളവർ കൂടെ വരാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ.
சாப்பிட்டாங்கல்ல? ஃபுல்லா முக்கால்வாசி உட்காரணும். அவங்க தான் ஜெயிச்சதா அர்த்தம். எட்ஜில் உட்காந்துலாம் பார்க்கக்கூடாது, முக்கால்வாசி உட்காரணும். ரெண்டு பேரும் பாதியா உட்கார்ந்ததுனால.
ക്യാരറ്റ് ഇപ്പോൾ പറിച്ച് വന്നത്, അവനെ പോയിട്ട് പറിച്ചിട്ട് വന്നതാണ് ഗൈസ്. നല്ല ഫ്രഷ് ക്യാരറ്റ്. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെയാണ് ലാസ്റ്റ് ടൈമിൽ നമ്മളുടെ റൈഡേഴ്സിന്റെ അവസ്ഥ. എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിന്റെ വീഡിയോ എടുക്കുന്നതിന്റെ ഒക്കെ തിരക്കിലാണ്. ഹായ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ദേ ഈ വണ്ടിയാണ് കേട്ടോ എല്ലാവർക്കും താരം. ഇത് നമ്മളുടെ ഒരു സുഹൃത്തിന്റെ പുതിയ വണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇങ്ങനെ ഭയങ്കരമായിട്ട് എടുക്കാനും വീഡിയോ ഒക്കെ. പുതിയ നമ്മളുടെ ഷോർട്ട് ഗൺ കേട്ടോ, 650 അടിപൊളി സംഭവം. ഞാൻ മാത്രം ഓടിച്ചിട്ടില്ല, ബാക്കി എല്ലാവരും ഓടിച്ചു. 5 lakhs something വരുന്നുണ്ട് ഗായ്സ്. അതുകൊണ്ട് ഞാനത് തൊട്ട് പോലും നോക്കിയില്ല, വെറുതെ എന്തിനാ, നമുക്ക് കൊക്കിലൊന്ന് കൊത്തിയാ പോരെ. അപ്പൊ നമ്മളുടെ സൂപ്പർ സ്റ്റാർ ഇവിടെ ഉണ്ട്. അപ്പൊ അല്ല, സൂപ്പർ സ്റ്റാർ, സൂപ്പർ സ്റ്റാറിന്റെ ഫേസ് ആണെന്നല്ലോ നിങ്ങോട്ട്.
നമ്മള് പാവം പാവം ഒന്നും അല്ലാത്തവൾ.
ഓ, അപ്പോൾ ഇന്നത്തെ ഒരു റൈഡ് എന്ന് പറഞ്ഞ ഒരു അടിപൊളി വേറെ ലെവലിലായിരുന്നു. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.